നമുക്കല്പം മധുരം കഴിച്ചാലോ? ചോദ്യം പ്രമേഹ രോഗികളോടാണ്. അതിനാദ്യം പ്രമേഹത്തെ വരുതിയിലാക്കണ്ടേ? അത് സാധ്യമാണോ? തീർച്ചയായും സാധ്യമാണ്. ജീവിതാവസാനം വരെ അവിൽപ്പൊതി പോലെ മരുന്ന് കഴിക്കാൻ വിധിക്കപ്പെട്ട പ്രമേഹ രോഗികൾക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. നമുക്ക് ഘട്ടം ഘട്ടമായി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളെ കുറച്ചു കൊണ്ടുവന്ന് പൂർണ്ണമായും നിർത്തി മരുന്നില്ലാതെ ജീവിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? അതിനായി ഒരു ഭക്ഷണക്കൂട്ട് ഇന്ത്യയിൽ, കേരളത്തിൽ ഒരു മലയാളി ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയിരിക്കുന്നു. അതാണ് ഡയാമിക്സ്. ഡയാമിക്സ് ഒരു മരുന്നേ അല്ല, ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഷുഗർ പേഷ്യൻ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരുന്നിനും പകരമല്ല ഡയാമിക്സ്. ആ മരുന്നുകൾ അതേപോലെ കഴിക്കുമ്പോൾ തന്നെ ഭക്ഷണത്തിൽ ഡയാമിക്സിനെ ഉൾപ്പെടുത്തൂ. അതുവഴി നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി പുനഃസ്ഥാപിച്ച് നമുക്ക് മരുന്നുകളെ ഒഴിവാക്കാൻ സാധിക്കും. ഡയാമിക്സ് പാൻക്രിയാസിനെ ഉത്തേജിപ്പിക്കുന്നു, ഹൈപ്പർ ഗ്ലൈസീമിയെ തടയുന്നു, ഗ്ലൈക്കോജനേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിനെ തടയുന്നു. ഒപ്പം മറ്റ് അസുഖങ്ങളിലേക്ക്, ഷുഗർ എന്ന് പറയുന്നത്, പ്രമേഹമെന്ന് പറയുന്നത് ഒരു അലൈഡ് ഡിസീസാണ്. പ്രമേഹ രോഗികൾക്ക് ഹൃദയാഘാതം വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ധാരാളം സൈഡ് എഫക്റ്റുകളും തരുന്നുണ്ടാവും. അതിൽ നിന്നൊക്കെ ഒരു മുക്തി ആഗ്രഹിക്കുന്നോ? ഡയാമിക്സ് ജീവിതത്തിൻ്റെ ഭാഗമാവും. മധുരമുള്ള ജീവിതം ആസ്വദിക്കൂ.
നമസ്തേ, എൻ്റെ പേര് സുജിത്ത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വിതുര എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഷുഗറുള്ള ഒരാളാണ്. കാരണം എൻ്റെ അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും ഒക്കെ ഷുഗറുണ്ടായിരുന്നു, പാരമ്പര്യമായിട്ട് കിട്ടിയതാവണം. അപ്പോൾ ഈ ഷുഗറിന് നമ്മൾ തൊട്ടടുത്തൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഞാൻ ഷുഗർ നോക്കിയ സമയത്ത് ഏകദേശം 350 വരെ 400 വരെയൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്കൊരു ചിക്കൻ ബോക്സ് വന്നായിരുന്നു. ആ സമയത്ത് ഭയങ്കരമായിട്ട് ഷുഗർ കൂടി ഒരു 550-ലേക്കൊക്കെ എത്തി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഡയാമിക്സ് എന്ന് പറയുന്നൊരു ഫുഡ് സപ്ലിമെൻറ്റ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. വളരെ നല്ലതാണ്, ഷുഗർ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഉപയോഗം കൊണ്ട് ഷുഗർ കുറയ്ക്കും, ഇത് മരുന്നിനോടൊപ്പം തന്നെ ഇതും കൂടെ കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ വാങ്ങി നോക്കിയ സമയത്ത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് അതിലടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മരുന്നിൻ്റെ കൂടെ ആ ഡയാമിക്സ് കൂടി ഉപയോഗിച്ചു. പക്ഷേ ഘട്ടം ഘട്ടമായിട്ട് എനിക്ക് ഷുഗർ കൊണ്ടുണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കിട്ടി. കാരണം ഭയങ്കര വെള്ളദാഹം, ക്ഷീണം, കാലിലൊക്കെ ഒരു കാര്യം മുള്ളു കുത്തും പോലെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഡയാമിക്സ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടി. അങ്ങനെ ഡയാമിക്സും ഗുളികയും കണ്ടിന്യൂ കഴിച്ചു. അപ്പോൾ കുറേ പിന്നെ ഡോക്ടറെ കാണുന്ന സമയത്ത് ഷുഗർ ലെവൽ കുറേശ്ശെ കുറയാൻ തുടങ്ങി. അങ്ങനെ ഗുളിക ഘട്ടം ഘട്ടമായിട്ട് ഡോക്ടർ ഒഴിവാക്കി തന്നു. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം ഞാൻ പോയി ഷുഗർ നോക്കിയ സമയത്ത് ആഹാരത്തിന് ശേഷം വെറും 110 ആയിരുന്നു ഷുഗർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സുജിത്തിന് ഗുളിക കഴിക്കേണ്ട, ആഹാരം കൺട്രോൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5-6 മാസത്തെ ഡയാമിക്സിൻ്റെ ഉപയോഗം കൊണ്ട് എനിക്ക് ഗുളിക കഴിക്കാതെ തന്നെ ആ ഡയാമിക്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഷുഗറിൽ നിന്നൊരു മോചനം സാധ്യമായി. അതുകൊണ്ട് തന്നെ ഇത് ഷുഗർ മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്തേ.